വടക്കൻ പാട്ടിന്റെ ഈണത്തിൽ സാമ്പത്തിക ശാസ്ത്ര പഠനം രസകരമാക്കി സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ പ്രമോദ് മാലിയങ്കര ജനശ്രദ്ധ ആകർഷിക്കുന്നു. ഹയർ സെക്കൻഡറി ക്ലാസുകളിൽ സാമ്പത്തിക ശാസ്ത്ര പഠനം രസകരമാക്കാൻ വ്യത്യസ്തമായ ശൈലി അവലംബിച്ച് ശ്രദ്ധേയനായ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പറവൂർ SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ പ്രമോദ് മാല്യങ്കര വടക്കൻ പാട്ടിന്റെ ഈണത്തിൽ സാമ്പത്തിക ശാസ്ത്ര പാഠങ്ങൾ ചിട്ടപ്പെടുത്തി.
വടക്കൻ പാട്ടിന്റെ രൂപത്തിൽ, വടക്കൻ പാട്ട് സാമ്പത്തിക ശാസ്ത്ര പാട്ടെന്നാണ് നമ്മൾ പറഞ്ഞത് അതിനെ. അപ്പോൾ ആ രീതിയിൽ, വടക്കൻ പാട്ടിന്റെ രീതിയിൽ, പാണന്മാർ പണ്ട് പാടിയ പാട്ടിന്റെ രീതിയിലാണ് ഈ പാട്ട് നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ആ പോയിന്റുകൾ ഗ്രാസ്പ് ചെയ്യാനും കുട്ടികൾക്കത് പേപ്പറിലേക്ക് എഴുതുവാനും ഒക്കെ പറ്റുന്ന രീതിയിലാണ്.
3 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഒരു പാട്ടിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് പോയിന്റുകൾ മനസ്സിലാകുന്ന വിധത്തിലാണ് വടക്കൻ പാട്ടിലെ സാമ്പത്തിക ശാസ്ത്രഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം വർഷ ഹയർ സെക്കൻഡറിയിൽ പരിപൂർണ മത്സര കമ്പോളത്തിന്റെ സവിശേഷതകളാണ് ഇത്തവണ ഈ അധ്യാപകൻ പാണന്മാർ പാടുന്ന ശൈലിയിൽ ചിട്ടപ്പെടുത്തിയത്.
വിൽക്കുന്നിടമാണ് ഈ കമ്പോളം. ഒരുപോലെയുള്ളോരാ സാധനങ്ങൾ വിൽക്കുന്നിടമാണ്.
തന്റെ ഇക്കണോമിക്സ് പഠിക്കുന്ന വിദ്യാർത്ഥി +2 ഹ്യൂമാനിറ്റീസ് ബാച്ചിലെ ശ്രീഹരി രാജേഷാണ് ഈ ഗാനം പാടിയിരിക്കുന്നത്. പരിപൂർണ മത്സര കമ്പോളത്തിന്റെ സവിശേഷതകൾ ഒറ്റപ്പാട്ട് കേട്ടാൽ ഇതിന്റെ ഉത്തരം വളരെ എളുപ്പത്തിൽ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ കഴിയും. ഒറ്റ ഗാനത്തിൽ വിദ്യാർത്ഥികൾക്ക് 5 മാർക്ക് ലഭിക്കുന്ന തരത്തിലാണ് ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
പരിപൂർണ മത്സര കമ്പോളത്തിൽ ധാരാളം വാങ്ങുന്നോരുമുണ്ടാകും. പരിപൂർണ മത്സര
ഹയർ സെക്കൻഡറി ക്ലാസുകളിൽ സാമ്പത്തിക ശാസ്ത്രം പഠിക്കാൻ വ്യത്യസ്തവും കലാപരവുമായ ശൈലി അവതരിപ്പിച്ച് ശ്രദ്ധേയനായ ഇദ്ദേഹത്തിന്റെ വടക്കൻ പാട്ട് ഇക്കണോമിക്സും ശ്രദ്ധേയമാവുകയാണ്.
കമ്പോളത്തിൽ ധാരാളം വിൽപ്പനക്കാരുണ്ടാകും. ലാർജ് നമ്പർ ഓഫ് സെല്ലേഴ്സ് എന്നാണ്. ധാരാളം വിൽപ്പനക്കാർ ഒരു സവിശേഷതയാണ്, ഒരു പോയിന്റാണ്, ഒരു മാർക്കാണ്. ധാരാളം വാങ്ങുന്നവരുമുണ്ടാകും. ധാരാളം വാങ്ങുന്നവർ, ലാർജ് നമ്പർ ഓഫ് ബയേഴ്സ് എന്നാണ്. രണ്ട് പോയിന്റാണ്.
വടക്കൻ പാട്ട് സാമ്പത്തിക ശാസ്ത്ര ഗാനം ഷൂട്ടിംഗ് പൂർത്തിയാക്കി സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് നൽകും. യൂട്യൂബിലും ഇപ്പോൾ ഈ വടക്കൻ പാട്ട് ഇക്കണോമിക്സ് വിദ്യാർത്ഥികൾക്ക് കാണാൻ കഴിയുമെന്ന് പ്രമോദ് മാല്യങ്കര പറയുന്നു.